എടാ, നിങ്ങളിത് കണ്ടോ? നമ്മുടെ ഗ്രൂപ്പിലുള്ള ഇവന്റെ ബണ്ടിലൊന്ന് നോക്കിയേ. ഇവന്റെ ബണ്ടിലാണെങ്കിൽ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിലാണല്ലോ. എന്തായാലും ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ എടുക്കാൻ വേണ്ടിയിട്ട് അവന്റെ നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടിയിട്ടുണ്ടാവും. എടാ, അതുകൊണ്ട് തന്നെ നിനക്ക് എത്ര ഡയമണ്ട് പൊട്ടിയടാ ഈ ബണ്ടിൽ എടുക്കാൻ വേണ്ടിയിട്ട്?
കെൻസോ, ഞാൻ കെൻസോന്റെ സബ്സ്ക്രൈബറാണ്. അതുകൊണ്ട് തന്നെ കെൻസോ എനിക്ക് ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ എത്ര ഡയമണ്ടാണ് കിട്ടിയതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ കെൻസോന്റെ ചാനൽ സബ് ചെയ്താൽ മാത്രമേ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ.
എടാ, ഞാനൊക്കെ കെൻസോന്റെ ഓൾഡ് സബ്സ്ക്രൈബറാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് പറയടാ, നിനക്ക് ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ എത്ര ഡയമണ്ട് ആണ് കിട്ടിയതെന്ന്. എടാ, അപ്പു മാത്രമല്ലടാ, ഞാനും കെൻസോന്റെ സബ്സ്ക്രൈബറാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് പറയടാ, ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ നിനക്ക് എത്ര ഡയമണ്ടാണ് കിട്ടിയതെന്ന് എനിക്ക് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിക്കടാ. ഒന്ന് പറയടാ, ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ നിനക്ക് എത്ര ഡയമണ്ടാണ് കിട്ടിയത്?
എടാ, ഞാൻ നിങ്ങളെല്ലാവരും കെൻസോന്റെ ചാനൽ സബ് ചെയ്യണമെന്ന് പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരെ മാത്രമല്ല, കെൻസോന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങൾ എല്ലാവരെയും ചേർത്താണ് കേട്ടോ.
ഗായ്സ്, അപ്പൊ ഇവരെ പോലെ തന്നെ എനിക്കും ആഗ്രഹമുണ്ട് ഇവന് ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ എത്ര ഡയമണ്ടാണ് കിട്ടിയതെന്ന്. അപ്പൊ ഇവൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ് ചെയ്യണം. എന്നാൽ മാത്രമേ ഇവൻ ഈ ഗോൾഡൻ ക്രിമിനൽ ബണ്ടിൽ എത്ര ഡയമണ്ടാണ് കിട്ടിയതെന്ന് നമുക്ക് പറഞ്ഞു തരത്തുള്ളൂ.
അപ്പൊ എന്നെ പോലെ തന്നെ നിങ്ങളും കെൻസോന്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാണ്ട് കെൻസോന്റെ ചാനൽ ഇപ്പൊ തന്നെ ഒന്ന് സബ് ചെയ്യണേ. എടാ അപ്പൊ അതൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ അവർ ചെയ്തോളും.